ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ഭംഗിയുള്ള എട്ടുപിടി മാലകളുടെ കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് ഈ കാണും പോലെ തന്നെ സ്പെഷ്യൽ ഡിസൈൻ ഹുക്കിംഗ് സ്റ്റൈലോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസ് വ്യൂ കണ്ട് പർച്ചേസ് ചെയ്യാം.
നമ്മുടെ ഷോപ്പിലെ ഒരു കസ്റ്റമൈസേഷൻ ജ്വല്ലറി വർക്കാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. മാല വരുന്നത് ഒരു റെഡിമെയ്ഡ് പ്രോഡക്റ്റാണ്. താലി വരുന്നത് കസ്റ്റമൈസേഷൻ പ്രോഡക്റ്റാണ്. കസ്റ്റമൈസേഷൻ പ്രോഡക്റ്റിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. മാല വരുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയോട് കൂടിയാണ്. തൊള്ളായിരത്തി അൻപതാണ് ഈ പത്ത് പിടി മാലയുടെ റേറ്റ് വരുന്നത്. താലി ഡീറ്റെയിൽസിനായി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ മാലയും താലിയും ബുക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാല വരുന്നത് റെഡിമെയ്ഡ് പ്രോഡക്റ്റാണ്. തൊള്ളായിരത്തി അൻപതാണ് മാലയുടെ റേറ്റ്. താലി കസ്റ്റമൈസേഷൻ പ്രോഡക്റ്റാണ്. താലിയുടെ റേറ്റ് സെപ്പറേറ്റ് ആണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ ഡീറ്റെയിൽസിനായി വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പത്ത് പിടിയിലുള്ള റെയിൽ ചെയിനും ഒപ്പം കസ്റ്റമർ എടുത്തു വെച്ചൊരു താലിയാണിത്. ഇവിടെ നമ്മൾ കൊടുത്തേക്കുന്നത് പിറയും നക്ഷത്രത്തിലും വരുന്നൊരു താലിയാണ്. ഓം ഡിസൈൻ, കുരിശിൻ്റെ പാറ്റേൺസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യും. വിവാഹ മോതിരവും അതുപോലെ തന്നെ പേരെഴുതിയിട്ടുള്ള താലി, പേരും ഡേറ്റും ഓമിൻ്റെ ഒരു ഡിസൈനും ഒക്കെ കൊടുത്തു വരുന്ന നമ്മുടെ ഷോപ്പിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു വർക്കാണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു ട്രഡീഷണൽ പാറ്റേൺ താലി നല്ലൊരു മോഡേൺ ആയിട്ടുള്ള നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു മാലയിലാണ് പെയർ ചെയ്തെടുത്തേക്കുന്നത്. ഷോപ്പിലെ ഒരു നല്ല വർക്കാണിത്. താലിയും മോതിരവും പേരെഴുതാനായിട്ട് നമുക്ക് ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് ടൈം വരുന്നത്. അതേസമയം മാലയാണെങ്കിൽ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാലയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടും. താലിയും മോതിരവും പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. ഓർഡർ ചെയ്ത് ടെൻ ഡേയ്സ് ഗൂഗിൾ പേ ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞാണ് കിട്ടുന്നത്. ഇതുപോലെ പേരെഴുതിയ താലിയും അതുപോലെ തന്നെ നല്ല ഭംഗിയിലുള്ള വെഡ്ഡിങ്ങിൻ്റെ റിങ്ങും ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഒപ്പമുള്ള നമ്പർ സേവ് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഇതുപോലുള്ള ആഭരണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. നല്ലൊരു സർവീസ് വീഡിയോ ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് നല്ല ഒറിജിനാലിറ്റിയിൽ വന്നിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ളൊരു താലി വിത്ത് ചെയിനാണ്. ഷോപ്പിലെ കസ്റ്റമൈസേഷൻ്റെ ഒരു വർക്കാണ് നമ്മൾ കാണുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന താലിയാണ്. ഡിസൈനർ പാറ്റേണിൽ ചെയ്തെടുത്തേക്കുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. നമ്മൾ മോഡൽ കൊടുത്തിട്ട് അതുപോലെ തന്നെ ഫിനിഷിങ്ങിൽ ചെയ്തെടുത്തൊരു പാറ്റേൺ ആണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മാലയും ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ജ്വല്ലറീസൊക്കെ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മാലയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതാണ്. താലി വരുന്നത് പ്രീ ബുക്കിംഗ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് സെവൻ ടു ടെൻ വർക്കിംഗ് ഡേയ്സിലാണ് താലി ഡെസ്പാച്ച് ആവുന്നത്. താലിമാല ഇഷ്ടപ്പെട്ടോ? നല്ല കളക്ഷനാണ്. നമ്മുടെ ഷോപ്പിൽ ചെയ്തെടുത്തൊരു വർക്കാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഗോൾഡിലല്ലാതെ നമുക്ക് ദേ നമ്മൾ ഇമിറ്റേഷൻ ജ്വല്ലറിയിൽ നമ്മുടെ ഷോപ്പിൽ ചെയ്തെടുത്തൊരു വർക്കാണിത്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ പ്രോഡക്റ്റ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്സപ്പ് നമ്പർ ഒപ്പം സേവ് ചെയ്തേക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത്.
റെയിൽ ചെയിനിൽ വന്നിട്ടുള്ള ഒരു താലിമാലയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കസ്റ്റമർ പറഞ്ഞത് പ്രകാരം പിറൈ നക്ഷത്രത്തിൻ്റെ ഒരു താലി ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡിസൈനിൻ്റെ ക്ലോസ് ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. കൊളുത്തിൻ്റെ വശങ്ങളൊക്കെ ദേ കണ്ടോ, ഇതുപോലെ വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയിലാണ് പ്രോഡക്റ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓൾ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. കസവ് നെക്ലസിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. എയ്റ്റ് ഫിഫ്റ്റി ആണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോക്കർ ടൈപ്പിലോ നെക്ലസ് ടൈപ്പിലോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ക്ലോസർ ലുക്ക് ഇതുപോലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ചോക്കർ പാറ്റേണിൽ നെക്ലസ് പാറ്റേണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. കസവ് നെക്ലസ് ഇപ്പോൾ വളരെ നല്ല ട്രെൻഡായിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബാക്ക് സൈഡിലായിട്ട് ദേ ഇതുപോലെ കണ്ടോ, നമുക്ക് സ്പെഷ്യലായിട്ട് ദാ ഇതുപോലൊരു ക്ലിപ്പ് ടൈപ്പിലാണ് വരുന്നത്. സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നത് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ ക്ലോസർ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. ഫൈനലി മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള കളക്ഷനാണ്. ഫംഗ്ഷൻ യൂസ് ആയിട്ടും ഒക്കേഷണൽ യൂസ് ആയിട്ടും കേരള ട്രഡീഷണൽ വെയേഴ്സിനോടൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ കസവുമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വരുന്നത്. ക്ലോസർ ലുക്ക് വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെയിനാണ്. നമുക്കൊരു ഒക്കേഷണൽ യൂസ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. കസവ് നെക്ലസ് എന്ന് പറയുമ്പോൾ ഇപ്പം ഭയങ്കര ട്രെൻഡായിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. ചോക്കർ ടൈപ്പിലോ നെക്ലസ് ടൈപ്പിലോ ഒക്കെ നമുക്കിത് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലോങ് വീഡിയോ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലോങ് വീഡിയോ ചെക്ക് ചെയ്യാം.
എവിടെയും ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി സെലക്ഷൻ മാലകളാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. പ്രീമിയം പ്രോഡക്റ്റുകളാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടാണ് ഈ പ്രോഡക്റ്റുകൾ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. മൂന്ന് നല്ല പാറ്റേൺസ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാ പ്രോഡക്ട്സിനും ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും കൂടി അയച്ചിട്ടാണ് ഓർഡർ ബുക്ക് ചെയ്യേണ്ടുള്ളത്. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ടെന്നുള്ള കാര്യം മറക്കണ്ട. വീഡിയോ മാക്സിമം ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി യൂസിന് പറ്റുന്ന നല്ല പാറ്റേൺസ് ആണ് ഓരോ ദിവസത്തെ വീഡിയോസിലും വരുന്നത്. പ്രീമിയം ആയിട്ടുള്ള കളക്ഷനിലുള്ള മൂന്ന് മാലകളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ ഈ പ്രോഡക്റ്റിന് അവൈലബിൾ ആക്കുന്നുണ്ട്. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ നല്ല ട്രെൻഡിങ്ങിൽ പോകുന്ന ഫാഷനുകളാണ്. നമ്മളിപ്പോൾ ഗോൾഡിലൊക്കെ കാണും പോലെയുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഫാഷൻ ചെയിനുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നോർമൽ മോഡൽ വന്നിട്ടുണ്ട്, കൊറിയൻ ചെയിൻസ്, അതുപോലെ തന്നെ ഗൾഫ് മോഡൽ മാലകൾ, അങ്ങനെ മൂന്ന് പാറ്റേൺ ആണ് വീഡിയോയിൽ കാണുന്നത്. ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്യുന്നത്.
ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഇന്ത്യയിൽ എവിടെയും ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അൻപത് രൂപയിൽ വന്നിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള ഒരു കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മുന്നൂറ് രൂപയിലുള്ള എട്ട് പിടി മാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എപ്പോഴും കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ബോംബെ ചെയിൻസ്. ബോംബെ ചെയിൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എപ്പോഴും എൻക്വയറി ഉള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഹോം ഡെലിവറി പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. എഴുന്നൂറ്റി അൻപതാണ് ഒരു ചെയിനിന്റെ റേറ്റ് വരുന്നത്. ഹെവി റിച്ച് പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഫാഷനിലുള്ള മാലകളാണ് വീഡിയോയിൽ കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെയും ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാറ്റേൺസിലുമാണ് വന്നിട്ടുള്ളത്. പ്രൈസ് റേഞ്ച് എഴുന്നൂറ്റി അൻപതാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സ്പെഷ്യൽ ഡിസൈൻ ഹുക്കോട് കൂടി വരുന്ന വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തേക്കുക. അൻപത് രൂപയിൽ ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷൻ ഐറ്റംസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമ്മൾ പ്രോഡക്ട്സിന് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള റെയിൽ ചെയിനിന്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഓൾ ഇന്ത്യയിൽ ഹോം ഡെലിവറി ഉണ്ട്. ആയിരത്തി മുന്നൂറ് എട്ട് പിടി, ആയിരത്തി അഞ്ഞൂറ് പത്ത് പിടി വിത്ത് താലിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്രോഡക്ട്സിനൊപ്പം നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ആയിട്ടൊരു താലി നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഇന്ത്യയിൽ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്ക് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ സെലക്ഷന്റെ മാലകളാണ്. നാനൂറ്റി അൻപത് റേറ്റ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക.